ചന്ദ്രമതിക്ക് കണക്കിന് കൊടുത്ത് രവീന്ദ്രനെയും രേവതിയെയും കൊണ്ട് വീട്ടിൽ നിന്നിറങ്ങുന്ന സച്ചിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് ചന്ദ്രമതി രവീന്ദ്രനെ തടയുകയും നിങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്നും ചോദിക്കുമ്പോൾ രവീന്ദ്രൻ ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുകയും സച്ചി ഇല്ലാത്ത വീട്ടിൽ എനിക്ക് ജീവിക്കാനാവില്ലെന്നും സച്ചി എവിടെയാണോ അവിടെ ഞാനും ഉണ്ടാവുമെന്നും പറയുന്നു. തുടർന്ന് ഇനി ഞാൻ ഇവിടെ നിൽക്കണോ വേണ്ടയോ എന്ന് നീ തീരുമാനിക്കാൻ രവീന്ദ്രൻ പറയുന്നതോടെ എൻ്റെ വാക്കിന് ഈ വീട്ടിൽ ഒരു വിലയില്ലല്ലോ എന്നും നിങ്ങൾക്കിഷ്ടമുള്ളത് ചെയ്യാനും പറഞ്ഞ് ചന്ദ്രമതി പോകുന്നു. ശേഷം രവീന്ദ്രൻ ഇരുവരോടും അകത്തേക്ക് കയറി പോകാൻ പറയുമ്പോൾ സച്ചിൻ രേവതിയും വീട് വിട്ടു പോയില്ലല്ലോ എന്നോർത്ത് ശ്രുതി വിഷമിക്കുന്നു. പിന്നീട് റെസ്റ്റോറൻറ്റിലെത്തുന്ന ശ്രീകാന്ത് കൂട്ടുകാരനോട് തന്റെ വിഷമത്തെപ്പറ്റി പറയുകയും ഇന്നു മുതൽ ഞാൻ ഈ റെസ്റ്റോറൻറ്റിലാണ് താമസിക്കുന്നതെന്നും പറയുന്നു. പിന്നീട് ശ്രുതിയെ വിളിക്കുന്ന മീരയോട് വീട്ടിൽ നടന്ന കാര്യങ്ങളെല്ലാം ശ്രുതി പറയുന്നു. പിന്നീട് ചന്ദ്രമതിയുടെ ആഹാരം കഴിക്കാൻ വിളിക്കുന്ന രേവതിയോട് ചന്ദ്രമതി ദേഷ്യപ്പെടുന്നു. തുടർന്ന് രവീന്ദ്രൻ ചന്ദ്രമതിയെ നിർബന്ധിച്ച് ആഹാരം കഴിക്കാനായി കൂട്ടിക്കൊണ്ടുവരുന്നു. ശേഷം എല്ലാവരും ആഹാരം കഴിക്കുന്ന സമയത്ത് വീണ്ടും സച്ചിനെ കുറ്റപ്പെടുത്തുന്ന ചന്ദ്രമതിക്ക് സച്ചി കണക്കിന് കൊടുക്കുന്നു. ശേഷം ശ്രുതിയുടെ അച്ഛൻ വരാതിരുന്നത് നന്നായി എന്നും വന്നിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ മുമ്പിൽ കൂടി നാണം കെടേണ്ടി വരുമായിരുന്നുവെന്നും ചന്ദ്രമതി പറയുന്നതോടെ ശ്രുതിക്ക് ടെൻഷനാവുന്നു. തുടർന്ന് ഫ്ലൈറ്റ് കയറി വന്ന നിന്റെ അച്ഛൻ എവിടെ പോയെന്ന് ചന്ദ്രമതി ചോദിക്കുന്നതോടെ ശ്രുതി ഞെട്ടിപ്പോവുകയും എന്തു പറയുമെന്നോർത്ത് ടെൻഷൻ അടിക്കുകയും ചെയ്യുന്നു. ഇത് കാണുന്ന സച്ചി ശ്രുതിയെ കളിയാക്കുന്നു. തുടർന്ന് നിന്റെ അച്ഛൻ വരുമെന്ന് പറഞ്ഞ് നീ എന്നെ പറ്റിച്ചതാണോ എന്ന് ചോദിച്ച് ചന്ദ്രമതി ശ്രുതിയോട് പൊട്ടിത്തെറിക്കുന്നതോടെ ശ്രുതി ഛർദ്ദിക്കാനായി ഓടിപ്പോകുന്നു. തുടർന്ന് എനിക്ക് നല്ല ക്ഷീണമുണ്ടെന്ന് ശ്രുതി പറയുന്നതോടെ ശ്രുതി ഗർഭിണിയാണെന്ന് ചന്ദ്രമതി ഉറപ്പിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ശ്രുതി ഗർഭിണിയാണെന്ന് ചന്ദ്രമതി എല്ലാവരോടും പറയുന്നതോടെ ശ്രുതിയും ശ്രുതിയും ഞെട്ടിപ്പോവുകയും സച്ചിക്കും രേവതിക്കും രവീന്ദ്രനുമെല്ലാം സന്തോഷമാവുകയും ചെയ്യുന്നു. ശേഷം ചന്ദ്രമതി ശ്രുതിക്കും ശ്രുതിക്കും മധുരം നൽകുന്നു. തുടർന്ന് നീ ശ്രുതിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാൻ രവീന്ദ്രൻ പറയുമ്പോൾ ഞെട്ടിത്തരിച്ചു നിൽക്കുന്ന ശ്രുതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.